വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മിക്ക് നല്ല പല്ലുവേദന ഉണ്ടായിരുന്നു, ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ഡെന്റിസ്റ്റിനെ കാണാൻ പോയായിരുന്നു. അപ്പം പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ചെറിയൊരു ഷോപ്പിംഗ് ചെയ്തായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം.
യൂണിബിക്കിൻ്റെ കാഷ്യൂ ബദാം കുക്കീസാണ്, സൂപ്പർ സേവർ പാക്ക്.
ഇത് ഉഴുന്നാണ്,
ഇത് സാൻഡ്രോപ്സിൻ്റെ പീനട്ട് ബട്ടറാണ്.
ഇത് പയറാണ്,
സ്ക്രബ്സിൻ്റെ ഡിഷ് വാഷാണ്.
ഇത് സ്ക്രബ്ബറാണ്,
സോയാബീൻ.
ഇത് സോയ ചങ്ക്സ് ആണ്.
പഞ്ചസാരയാ.
നമുക്കിനി അടുത്തത് തുറക്കാം.
ഓഫ് ചെയ്തിട്ട് അടുത്ത എടുക്കുക.
ഒരു കിറ്റ്
ഞങ്ങൾ അടുത്ത കവർ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
ഇത് ക്യാപ്സിക്കം ആണ്,
ഇത് ടാറ്റാ ടീ കണ്ണൻ ദേവൻ്റെ ചായ തേയിലയാണ്. ഒരു കിലോയുടെയാണ്. സ്ട്രോങ്.
ഇത് പച്ചമുളകാണ്.
മിസ്റ്റർ വൈറ്റിൻ്റെ വാഷിംഗ് പൗഡറാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് പൊട്ടിക്കാം.
അടുത്ത കിറ്റ് പൊട്ടിക്കാം.
മിക്സ്ഡ് വെജിറ്റബിൾ സൂപ്പിൻ്റെ സാമ്പിളും ഒരു സ്വീറ്റ് കോണിൻ്റെ സൂപ്പ് സാമ്പിളുമാണ്. ഇത് രണ്ട് സ്വീറ്റ് കോണിൻ്റെ രണ്ടെണ്ണം വാങ്ങി, ഇതൊരെണ്ണം വാങ്ങി.
ഓഫ് ചെയ്ത്
ഇത് എവരിഡേയുടെ മിൽക്ക് പൗഡറാണ്. സാമ്പിൾ പാക്കറ്റ് മേടിച്ച് നോക്കിയാണ്. ഇത് ഗാലക്സിയുടെ അഞ്ചാറ് അഞ്ചാറ് ചോക്ലേറ്റ് മേടിച്ചായിരുന്നു. ദേ
ഒരെണ്ണം എടുത്ത് കാണിച്ചു.
ഇത് മോഡേണിൻ്റെ ഫ്ലാക്സ് സീഡ് ബ്രെഡാണ്. ഇത് മോഡേണിൻ്റെ മൾട്ടിഗ്രെയിൻ്റെ ബ്രെഡാണ്.
ഇത് സവാള.
ഗിരി ഗിരി ഗിരി.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഈ ചോക്ലേറ്റ് കഴിക്കാൻ പോവാണ്. ഇനി നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.